Hi all, LDC വേരിയസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 6 കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ, 2026 LDCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇപ്പോഴത്തെ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിനെ പറ്റി. മൂന്നാമതായി, കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ്. Then നമ്മൾ ഈ ഒരു എക്സാമിന് മികച്ച റാങ്ക് നേടാൻ എന്താണ് ചെയ്യേണ്ടത്. അഞ്ചാമത്, ഇപ്പോഴത്തെ ഒരു എക്സാം ട്രെൻഡ് എന്താണ്. ആറാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ബിഗിനേഴ്സിനെ സംബന്ധിച്ച് അവരെങ്ങനെ പഠിച്ചാൽ ഈ ഒരു കോമ്പറ്റീഷൻ ട്രാക്കിലേക്ക് എത്താൻ സാധിക്കും, അല്ലെങ്കിൽ മികച്ച റാങ്ക് നേടാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് വരാം. First one, PSC exam calendar publish ചെയ്തു. 2024 LDC category number 503/2021, category number 504/2021 July September മാസങ്ങളിലായി നടക്കും. അത് തന്നെയാണ് ഫസ്റ്റ് ബെനിഫിറ്റ്. കാര്യം ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി കൃത്യതയോടുകൂടി ഒരു പ്ലാൻ ഉണ്ടാക്കി എന്ത് ചെയ്യാൻ പഠിക്കാൻ കഴിയും. കൃത്യമായ ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും. മാത്രമല്ല, ഇത്തവണത്തെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് സിംഗിൾ എക്സാം ആണെന്നുള്ളതാണ്. കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രിലിംസ് ഉണ്ടായിരുന്നു, മെയിൻസ് ഉണ്ടായിരുന്നു, അതിനൊരു കാലതാമസവും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ റിസൾട്ട് കാര്യങ്ങളെല്ലാം വരുന്നതിനൊരു ഡിലേ ഉണ്ട്. അപ്പോൾ ഇത്തവണ ഈ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കാലാവധി 2025 ഓഗസ്റ്റ് മാസമാണെന്ന് തോന്നുന്നു അവസാനിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യും, കൃത്യമായി അടുത്തൊരു ലിസ്റ്റ് വന്നിരിക്കും. ആ സമയം തൊട്ട് നിയമനങ്ങളും സ്റ്റാർട്ട് ചെയ്തിരിക്കും. ഇതെല്ലാം എന്താണ് ഇത്തവണ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ബെനിഫിറ്റ്സ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നേരത്തെ ജോലിക്ക് കയറാനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങുകയാണ്. ഇനി ഇത്തവണത്തെ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 10 ലക്ഷത്തിലധികം ആപ്ലിക്കേഷൻസ് വന്നതായിട്ട് കാണാൻ കഴിയും. ഇതുവരെ ഒരു കൃത്യമായ ഒരു വിവരം അറിയത്തില്ല, പക്ഷേ എന്നാലും 10 ലക്ഷത്തിലധികം ആപ്ലിക്കേഷൻസ് ഇതുവരെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയുമാണോ, ഇതാണോ ആക്ച്വൽ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്? കോമ്പറ്റീഷനെ നമുക്ക് സത്യത്തിൽ മൂന്നായി വേണം ക്ലാസിഫൈ ചെയ്യാൻ. ഒന്ന്, ഇപ്പോൾ ബാക്കിയുള്ള എക്സാമിനുകളെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്ന കൂട്ടത്തിൽ വെറുതെ അപ്ലൈ ചെയ്യുന്ന കുറേ കാൻഡിഡേറ്റ്സ് കാണും. Then ഒരു ആവറേജ് പ്രിപ്പറേഷൻ നടത്തുന്ന കാൻഡിഡേറ്റ്സ് കാണും. മറ്റു എക്സാംസിൻ്റെ കൂട്ടത്തിൽ തന്നെ LDCക്കും പ്രിപ്പയർ ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഒരു ഉഴപ്പൻ മട്ടിലുള്ള പ്രിപ്പറേഷൻ നടത്തുന്നവരാണ്. എന്നാൽ നമ്മൾ ഭയക്കേണ്ടത് ഇവരെയല്ല, പകരം സീരിയസ് ആയി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ്. എന്താണ് ഈ ഇവരെ നേരിടാൻ എന്താണ് ചെയ്യേണ്ടത്? അതാണ് നമ്മൾ അഞ്ചാമതായി ഡിസ്കസ് ചെയ്യുന്നത്. നല്ലൊരു റാങ്ക് നേടിയാൽ മാത്രമേ നേരത്തെ നിയമനങ്ങൾ നടക്കുകയുള്ളൂ. നമുക്കറിയാം, ഓരോ ജില്ലയിലും 200-നകത്ത് അല്ലെങ്കിൽ 100-നകത്ത്, പല ജില്ലകളിലും 100-നകത്തൊക്കെ തന്നെ റാങ്ക് വന്നാലേ നേരത്തെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഉറപ്പായിട്ടും ഷുവറാണ്, ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ടേ പറ്റൂ. എല്ലാവരും പഠിക്കും, പക്ഷേ നമ്മൾ പഠിക്കുന്നത് എത്രത്തോളം മികച്ച രീതിയിലാണ്, അതാണ് നമ്മുടെ റാങ്കിനെ ഡിറ്റർമിൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് എത്രമാത്രം അധികമാണ്, എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എല്ലാം എന്ത് ചെയ്യും, നമ്മുടെ റാങ്കിനെ സ്വാധീനിക്കുന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ കൃത്യതയോടുകൂടി പഠിക്കാം? നമ്മുടെ പരീക്ഷയുടെ ട്രെൻഡ് മനസ്സിലാക്കി പഠിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എന്താണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്? നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. GK 40 മാർക്കിനാണ്, ആക്ടുകളും ഗവേണൻസും 10 മാർക്കിന്, current affairs 20 മാർക്കിന് എന്ന് പറയുന്നെങ്കിൽ പോലും current affairs ഇന് 20 മാർക്കും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യ പേപ്പർ നമുക്ക് കാണാൻ കഴിയില്ല. ആ current affairs ഇനെ തന്നെ ജനറൽ സ്റ്റാറ്റിക് പാർട്ടിലോട്ട് മാറ്റിയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഡയറക്റ്റ് current affairs അല്ലാതെ, പക്ഷേ current affairs ഫാക്ട്സിലെ ജനറൽ സ്റ്റാറ്റിക് പാർട്ട് ആക്കിയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി പഠിക്കുക പഠിക്കുന്നവർ. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നിവ 30 മാർക്കിന്. അപ്പോൾ ഏകദേശം പറഞ്ഞാൽ 50% ഓഫ് the topic കൈകാര്യം ചെയ്യുന്നത് എന്താണ്, ഈ ഒരു SCERT മേഖലയാണ് എന്നുള്ളതാണ് അതിനർത്ഥം. നമ്മുടെ സോഷ്യൽ സയൻസ്, ബേസിക് സയൻസ് തുടങ്ങിയ സബ്ജക്റ്റുകളിൽ നിന്നാണ് 50% ചോദ്യങ്ങളും വരാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്.
ഇനി ഈവൻ when current affairs ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, current affairs പോലും 20 ഞാൻ മുമ്പേ പറഞ്ഞു, 20 മാർക്കും current affairs എന്ന് ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. ഇനി ബാക്കിയുള്ള ആക്ടുകളും ഗവേണൻസ് ഒക്കെ എങ്ങനെ പഠിക്കാമെന്ന് ചോദിക്കാറുണ്ട്. ആക്ടുകളും ഗവേണൻസ് ഒക്കെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യാം. ഒപ്പം തന്നെ വേരിയസ് റിസോഴ്സുകളിൽ നിന്ന് ആക്ടുകളും ഗവേണൻസിനും വേറെ ആക്ടുകൾ പഠിക്കാം, അല്ലെങ്കിൽ മറ്റ് റിസോഴ്സുകളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ടോപ്പിക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ കഴിയും. ഇനി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ ടോപ്പിക്കുകൾ മേജറായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട എവിടെയാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലാണ്. Previous year questions, previous questions maximum, അതായത് ഒരു കഴിഞ്ഞ 5 വർഷത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നല്ല പോലെ പഠിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എന്ത് ചെയ്യാം, ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. മനസ്സിലായില്ലേ? ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ LDC വേരിയസിന്റെ ചോദ്യ പേപ്പറുകൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും മാത്സ് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ എന്താണ്, ഡിഗ്രി ലെവലിനെ പോലെ തന്നെ ടഫ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാംസിന് ചോദിക്കുന്ന പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സോ ആ രീതിയിലുള്ള ചോദ്യ പേപ്പർ ഉൾപ്പെടെ എന്താണ് നമ്മൾ പഠിച്ചു പോകണം. ലാസ്റ്റ് 5 ഇയേഴ്സിന്റെ ചോദ്യ പേപ്പറുകളാണ് ഞാൻ പറയുന്നത്. Then ബിഗിനേഴ്സിന്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. ഫസ്റ്റ് നമ്മൾ വാരി വലിച്ച് പഠിക്കേണ്ട, ഫസ്റ്റ് ഓഫ് ഓൾ ബിഗിനേഴ്സിനുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മൾക്ക് ഈ ഒരു കോമ്പറ്റീഷൻ ഉണ്ടോ എന്നുള്ളതാണ്. ഷുവറായിട്ട് നിങ്ങൾ ഈ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. Because ഈ എക്സ്പേർട്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇത്രയും നാൾ പഠിച്ചു എന്നൊക്കെ പറയുന്നവരെല്ലാം എന്താണ് ഒരു ബിഗിനറായിട്ട് തുടങ്ങിയവരാണ്. പിന്നെ മാത്രമല്ല ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇത്ര നാൾ പഠിച്ച കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു സാഹചര്യം ഈ ഒരു സമയത്തിനുള്ളിൽ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ റാങ്ക് ലിസ്റ്റിൽ എത്തുമോ ഇല്ലേ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ എത്തുമോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യം പഠിക്കാൻ ഇവർ എന്താണ് ശ്രമിക്കണം. അതായത് നമുക്ക് ഈ കൃത്യമായി എന്താണ് സിലബസിൽ ആവശ്യം, എന്താണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ആവശ്യം, അത് പഠിക്കാൻ ശ്രമിക്കണം. ഇപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് നമ്മൾ പരിശോധിച്ചാൽ അറിയാം, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, SCERT ചോദ്യങ്ങളുണ്ട്, ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ട്രെൻഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ ആ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ മൂന്ന് ഭാഗങ്ങൾക്കും കൂടുതൽ വെയിറ്റേജ് കൊടുത്ത്, അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, നമ്മൾ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉൾപ്പെടെ SCERT ചോദ്യങ്ങൾ ഉൾപ്പെടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ വേണം എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ. അങ്ങനെ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു എക്സ്പേർട്ടായി മാറുക. അതായത് വെച്ചാൽ കുറേ നാൾ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ കുറേ നാൾ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നു, കുറേ നാൾ പരീക്ഷ എഴുതിയുള്ള പ്രാക്ടീസാണ്. അത് നിങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാക്സിമം പരീക്ഷ എഴുതി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. മനസ്സിലായി? അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. പഠിക്കുന്നതോടൊപ്പം മാക്സിമം ചോദ്യ പേപ്പറുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ചോദ്യ പേപ്പർ കിട്ടുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പരാതി. നിങ്ങൾ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിലേക്ക് വരൂ. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ SCERT chapter wise ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇവിടെ ടെലഗ്രാമിൽ ലഭ്യമാണ്. നമ്മുടെ ടെസ്റ്റ് സീരീസ് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് സീരീസിൽ 66 SCERT chapter wise questions കൊടുക്കുന്നുണ്ട്. Then 22 സിലബസിലെ ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ 5 ഫുൾ ടെസ്റ്റും കൊടുക്കുന്നുണ്ട്. നമ്മുടെ LDC വേരിയസിന് എക്സ്ക്ലൂസീവ് ആയിട്ടാണ് ഈ സാധനം. LDC various എന്നല്ല, ഇപ്പോൾ LGSന് പ്രിപ്പയർ ചെയ്യുന്നവരും ഇതിൽ കുറച്ച് SCERT chapters ഇല്ല എന്നുള്ള വ്യത്യാസമേ LGSനും LDCക്കും തന്മയിലുള്ളൂ. അപ്പോൾ ഏതൊരു PSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ട്രെൻഡിനൊത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പോരായ്മകളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് സ്ട്രോങ് ആയി പ്രിപ്പറേഷൻ കൊണ്ടുപോകുക എന്നുള്ളതാണ്. Thanks for watching Upgrade PSC. Thank you all.